ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വാഴപ്പിണ്ടി എന്നെല്ലാം പറയില്ലേ, വാഴപ്പിണ്ടി നമ്മൾ വാഴക്കാമ്പ് എന്ന് പറയാം കേട്ടോ. കാമ്പും പച്ചക്കായയും വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി, വറവ്, തോരൻ എല്ലാം പറയും. അപ്പം അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. ഇതുപോലെ ഒരു ചെറിയ കഷ്ണം കാമ്പാണ് എടുത്തത്. ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ ചോറ് ഉണ്ണാൻ വേണ്ടി. ഇത് നമുക്കൊരു ചോറിൻ്റെ സൈഡ് ഡിഷ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇത് നമുക്കിത് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് കാമ്പ് അരിഞ്ഞെടുക്കാം കേട്ടോ. മറ്റില്ല, ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. നമ്മൾ വാഴക്കാമ്പ് എന്ന് പറയുന്നത് ചില സ്ഥലത്ത് വാഴപ്പിണ്ടി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക, ഹെൽത്തിയായ സാധനമാണല്ലേ കാമ്പ്. അതെല്ലാവർക്കും അറിയാമല്ലോ. ഇങ്ങനെ ഇതിൻ്റെ നൂലില്ലേ, ഇത് ഇങ്ങനെ ഇങ്ങനെ വിരലിങ്ങനെയൊക്കെയാൽ നമുക്കൊരു ഫിംഗർ ക്യാപ്പ് പോലെ കിട്ടും കേട്ടോ. ഇനി നമുക്കിത് ചെറുതായി മുറിച്ചെടുക്കാം. നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത്രയും വലിപ്പത്തിൽ കട്ടിയിലാണ് കേട്ടോ. അധികം നൈസായിട്ട് എടുക്കണ്ട, ഇച്ചിരി കട്ടിയിലെടുക്കണം. നമ്മൾ കാമ്പ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാമ്പ് വെള്ളത്തിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. എന്നാൽ അതിൻ്റെ കളറ് വ്യത്യാസം വരത്തില്ല. അങ്ങനെയാണ് കേട്ടോ. ഈ രീതിയിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ബാക്കിയെല്ലാം അരിഞ്ഞെടുക്കാം കേട്ടോ. ആ കാമ്പെല്ലാം നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചക്കായ അരിഞ്ഞെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ തൊലി ഇതുപോലെ ഇങ്ങനെ കളഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം കളഞ്ഞെടുക്കാം. അല്ലേ, ഇതുപോലെ നമുക്ക് തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇതൊന്നും മാറ്റണ്ട കേട്ടോ. ഈ പച്ചഭാഗമൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. നമുക്കിതിനെ അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ വാഴപ്പിണ്ടി എന്താ പറയുക, അത് അരിഞ്ഞെടുത്ത പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ അതേ ഇതിൽ തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇതിന് വെള്ളത്തിൽ അരിഞ്ഞിട്ട് അതിൻ്റെ കറകളെല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മൾ പച്ചക്കായും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകിയെടുത്തിട്ട് വരാം. നമ്മളത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 2 പച്ചമുളക് കൂടെ നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. നടുവിലൂടെ കീറിയിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ഉപ്പേരീൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? നമുക്കിനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങയാണ്, കുറച്ച് വെളുത്തുള്ളി, പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ട് നമുക്കതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പിലെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊന്ന് കുറച്ച് സമയം വഴറ്റിയെടുക്കാം. നമുക്കിത് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ നല്ല നാടൻ രുചിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് കുറച്ച് സമയം ഫ്രൈ ചെയ്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഞാൻ കാമ്പും കായും കൂടെ വേവിക്കുമ്പോൾ ഇട്ട് കൊടുത്തായിരുന്നു കുറച്ച് മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ 1 ടീസ്പൂൺ ഉണ്ടാകും കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേവിച്ച കാമ്പും പച്ചക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി മണമാണ് കേട്ടോ. നമ്മൾ എണ്ണ എടുക്കുമ്പോൾ വെളിച്ചെണ്ണ എടുത്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ പച്ചക്കായും കാമ്പും കൂടിയുള്ള ഉപ്പേരിയോ വറവോ എന്താ പറയുക, എന്തും പറയാം കേട്ടോ. വറവോ ഉപ്പേരി എന്ന് പറയാം, തോരൻ എന്ന് പറയാം. റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി നമ്മൾ ഒരു സൈഡ് ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാം സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് പോയി ഉണ്ടാക്കണേ. Bye, thanks for watching.